ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel vvlogsthrissur. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സുബ്രഹ്മണ്യ സ്വാമിയുടെ മന്ത്രങ്ങളും ഗുണങ്ങളും അദ്ദേഹത്തെ ആരാധിക്കുന്നത് വഴിയുള്ള ഒരു സവിശേഷതകളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അദ്ദേഹത്തെ ആരാധിക്കുന്നത് വഴി ഏറ്റവും ഗുണം ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് തന്നെയാണ്. അല്ലെങ്കിൽ ജീവിതത്തിൽ എന്ത് നേടിയെടുക്കണമെന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് ഒത്തിരി ഗുണം ചെയ്യുന്നതാണ് സുബ്രഹ്മണ്യ സ്വാമിയുടെ മന്ത്രങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. സുബ്രഹ്മണ്യസ്വാമി ഭൂമി അവതരിച്ച ദിവസമാണ് കുമാരഷഷ്ഠിയായിട്ട് നമ്മൾ ആചരിക്കുന്നത്. ഈ ദിവസം സവിശേഷമായ ഗുഹപഞ്ചരത്ന സ്തോത്രം ജപിക്കുന്നത് ഏറെ ഫലപ്രദമാണ്. അത് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നേട്ടം കൈവരും, ബിസിനസ്സുകാർക്ക് സാമ്പത്തിക ലാഭം കൊണ്ടുവരും, ഗൃഹത്തിന് ഐശ്വര്യം കൊണ്ടുവരും എന്നിവയ്ക്കെല്ലാം ഈ പഞ്ചരത്ന സ്തോത്രം ജപിക്കുന്നത് വളരെ ഗുണമാണ്. മാത്രമല്ല മകീരം, ചിത്തിര, അവിട്ടം നക്ഷത്രക്കാർക്കും ജാതകത്തിൽ മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം രാശി എന്നീ രാശികളിൽ ചൊവ്വ നിൽക്കുന്നവർക്കും ഈ സ്തോത്രം ജപം അത്യുത്തമമാണ്. വിഷാദ രോഗികൾ, മനപ്രയാസമുള്ളവർ, അല്ലെങ്കിൽ വിവാഹം നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർ, ഈ ഒരു പ്രായമെത്തിയിട്ടും വിവാഹം നടക്കാത്തവർ, കടബാധ്യത, ലോണ് ഇങ്ങനെയൊക്കെയുള്ളവർ ആണെങ്കിൽ മേടം, വൃശ്ചികം, ധനു, കർക്കിടം ഇവ ജനന ലഗ്നമോ ജന്മരാശിയോ ആയിട്ടുള്ളവർക്കെല്ലാം ദോഷപരിഹാരം നൽകുന്നതാണ് ഗുഹപഞ്ച രത്നസ്തോത്രം. കലിയുഗവരദനായ സുബ്രഹ്മണ്യസ്വാമിയുടെ ആരാധനയ്ക്ക് ഇന്ന് ഏറെ പ്രശസ്തിയുണ്ട്. കലിയുഗ ദോഷശാന്തി കൈവരുത്താൻ കുമാരസ്വാമി കനിയുമെന്നാണ് വിശ്വാസം. തന്റെ ആരാധകരുടെ ജന്മാന്തരമായിട്ടുള്ള സകല പാപങ്ങളെയും സംഹരിച്ച് അവർക്ക് അഷ്ട ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന ഭക്ത ലോക പരിപാലകനാണ് ശ്രീ മുരുകൻ സ്വാമി. അദ്ദേഹത്തിന്റെ ജനനത്തിന് പിന്നിലെ കഥ ഇങ്ങനെയാണ്. ശ്രീ പരാശക്തി തന്റെ പുത്രിയായി ജനിക്കണമെന്ന് പ്രാർത്ഥനയോടെ പർവ്വതരാജനായ ഹിമവാൻ വളരെ കാലം തപസ്സനുഷ്ഠിച്ചു. ഒരു ദിവസം അദ്ദേഹം ശിവഗിരി സാനുവിലുള്ള പത്മതീർത്ഥത്തിൽ സന്ധ്യാവന്ദനത്തിനെത്തിയപ്പോൾ അത്ഭുതകരമായ ഒരു കാഴ്ച കാണാനിടയായി. 1008 ഇതളുകളുള്ള അതീവ ശോഭയോടുകൂടിയ ഒരു ചെന്താമരപ്പൂ ആ സരസിൽ വിടർന്നു നിൽക്കുന്നുണ്ടായിരുന്നു. ആ താമരപ്പൂവിനുള്ളിൽ അതീവ ശോഭയോടെ ഒരു പെൺകുഞ്ഞ് കിടക്കുന്നത് കണ്ട് അതിരറ്റ ആഹ്ലാദവും അത്ഭുതവും അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്നു. ആ ശിശു അദ്ദേഹത്തിന്റെ തപസ്സിന്റെ സാഫല്യമാണെന്ന അശരീരി പെട്ടെന്ന് അവിടെ ആകെ പ്രതിധ്വനിച്ചു. ഇത് കേട്ടതോടെ ഹിമവാന്റെ ആഹ്ലാദം ഇരട്ടിച്ചു. ആ ഓമന കുഞ്ഞിനെ മാറോടണച്ച് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി രാജ്ഞിയായ മേനാദേവിയെ ഏൽപ്പിച്ചു. മാതൃവാത്സല്യത്തോടെ ദേവി ആ കുഞ്ഞിനെ സ്വീകരിച്ചു. രണ്ടുപേരും ചേർന്ന് കുഞ്ഞിനെ സ്നേഹത്തോടെ ലാളിച്ചു വളർത്തി. പർവ്വതനദിയായതിനാൽ പാർവതി എന്നും ഹിമവൽപുത്രിയായതിനാൽ ഹൈമവതി എന്നും ആ ശിശുവിന് പേരിട്ടു. ദക്ഷയാഗ സമയത്ത് ദേഹത്യാഗം ചെയ്ത സീതാദേവിയുടെ പുനർജന്മമാണ് ഈ കുഞ്ഞ് എന്ന കാര്യം മാതാപിതാക്കൾക്ക് അറിയില്ലായിരുന്നു. അതിനാൽ പുത്രിയുടെ ശിവാരാധന താല്പര്യം ആദ്യമൊക്കെ അവർ എതിർക്കുകയുണ്ടായി. ക്രമേണ തങ്ങളുടെ ഓമന മകളുടെ ഇഷ്ടത്തിന് അവർ വഴങ്ങിക്കൊടുത്തു. അതോടെ ശ്രീ പാർവതി സദാ ശങ്കരഭജനത്തിനും ആരാധനയിലും മുഴുകി.
അതിനിടെ അസുരാധിപതിയായ ശൂരപത്മനും സഹോദരനായ സിംഹമുഖനും താരകനും മഹാദേവനെ പ്രസാദിപ്പിച്ച് അദ്ദേഹത്തിന് ജനിക്കുന്ന കുമാരൻ മാത്രമേ ഞങ്ങൾക്ക് വധിക്കാനാവൂ എന്ന വരം നേടി. പിന്നീട് ദേവന്മാരെ പല വിധത്തിലും അവർ ഉപദ്രവിച്ചു തുടങ്ങി. ഇത് കണ്ട് ദുഃഖിതനായ ഇന്ദ്രനും ദേവന്മാരും ബ്രഹ്മാവിനോട് സങ്കടമുണർത്തിച്ചു. ബ്രഹ്മാവ് അവരെയും കൂട്ടി വൈകുണ്ഠത്തിലെത്തി ശ്രീഹരിയോട് ശൂരപത്മാസുരന്റെ അതിക്രമങ്ങൾ വിവരിച്ചു കേൾപ്പിച്ചു. മഹാദേവൻ പാർവതീദേവിയെ വിവാഹം കഴിച്ചെങ്കിൽ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനാകൂ എന്ന് ശ്രീഹരിക്ക് മനസ്സിലായി. ഈ സമയം മഹാദേവനെ ഭർത്താവായി ലഭിക്കാൻ ശ്രീ പാർവതി തപസ് അനുഷ്ഠിക്കുകയായിരുന്നു. എന്നാൽ മഹാദേവനാകട്ടെ പാർവതീദേവിയുടെ തപസ് ഗൗനിച്ചതുമില്ല. അതുകൊണ്ട് തന്നെ മഹാദേവന്റെ മനസ്സ് മാറ്റാൻ ഭഗവാൻ മഹാവിഷ്ണു കാമദേവനെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് അയച്ചു. തപസ്സിൽ മുഴുകിയ മഹാദേവനെ ലക്ഷ്യമാക്കി കാമദേവൻ മലർശരങ്ങൾ തൊടുത്തുവിട്ടു. മനസ്സിളകിയ മഹാദേവൻ കാരണക്കാരനായ കാമദേവനെ തന്റെ മൂന്നാം തൃക്കണ്ണ് തുറന്ന് ഭസ്മമാക്കി. പിന്നീട് തന്നെ ഭർത്താവായി ലഭിക്കാൻ തപസ്സനുഷ്ഠിക്കുന്ന ഗിരിനന്ദിനിയെ പരീക്ഷിക്കാൻ മഹാദേവൻ തീരുമാനിച്ചു. ദേവിയുടെ ഭക്തിയും നിഷ്ഠയും തിരിച്ചറിഞ്ഞ ശ്രീ പരമേശ്വരൻ പാർവതിയെ പരിണയത്തിനായി തയ്യാറായി. അങ്ങനെ ബ്രഹ്മാവിന്റെയും മഹാവിഷ്ണുവിന്റെയും മുഖ്യ സാന്നിധ്യത്തിൽ ശിവപാർവതി വിവാഹം മംഗളകരമായി നടന്നു. വിവാഹം കഴിഞ്ഞ് കാലം കടന്നുപോയിട്ടും കുമാരജനനം മാത്രം നടന്നില്ല. ഇതിൽ ദേവഗണങ്ങൾ അതീവ ദുഃഖിതരായി. അവരുടെ സങ്കട പരിഹാരത്തിനായി ബ്രഹ്മാവും വിഷ്ണുവും ദേവേന്ദ്രനും അഷ്ടദിക്ക് പാലകന്മാരും വീണ്ടും കൈലാസത്തിലെത്തി ശ്രീ മഹാദേവനെ സ്തുതിച്ചു. ഇത് കേട്ട് മഹാദേവൻ തന്റെ ചുറ്റും അഗ്നി പടർത്താൻ തുടങ്ങി. പരമേശ്വരന്റെ 5 മുഖങ്ങൾക്കൊപ്പം ആറാമത്തെ ജ്യോതിർമുഖം കൂടി അപ്പോൾ ദൃശ്യമായി. ഈ 6 മുഖങ്ങളിലെയും നെറ്റിത്തടങ്ങളിലെ തൃക്കണ്ണിൽ നിന്ന് അഗ്നിഗോളങ്ങൾ രൂപപ്പെടാൻ തുടങ്ങി. ഇത് കണ്ട് അവിടെ എത്തിയ എല്ലാവരും പേടിച്ചോടി. അവർ ശ്രീ മഹാദേവനെ ഉച്ചത്തിൽ സ്തുതിക്കാൻ തുടങ്ങി. ഉടൻ തന്നെ ഭഗവാൻ എല്ലാവരെയും അഭയമുദ്ര കാട്ടി ആശ്വസിപ്പിച്ചു. പിന്നീട് ഒരു മന്ദഹാസത്തോടെ അഗ്നിദേവനെയും വായുദേവനെയും വിളിച്ച് 6 തൃക്കണ്ണുകളിൽ നിന്നും ഉത്ഭവിച്ച അഗ്നിഗോളങ്ങൾ ഗംഗയിൽ നിക്ഷേപിക്കാൻ കൽപ്പിച്ചു. പിന്നീട് ഗംഗാദേവിയെ വിളിച്ചു ശരവണപ്പൊയ്കയിൽ വിടർന്നു നിൽക്കുന്ന 6 മനോഹരമായ താമരപ്പൂക്കളിൽ ഈ അഗ്നിഗോളങ്ങൾ എത്തിക്കുവാൻ കൽപ്പിച്ചു. ഈ 6 ജ്യോതിർഗോളങ്ങളും അതീവ ശോഭ പൂണ്ട 6 കുഞ്ഞുങ്ങളായി മാറി. വൈശാഖ മാസത്തിലെ വിശാഖം നക്ഷത്രത്തിൽ ജനിച്ച ആ 6 കുഞ്ഞുങ്ങളുടെയും ശ്രീ പരമേശ്വരന്റെ കൽപ്പനയെ തുടർന്ന് 6 നക്ഷത്ര കന്യകമാർ ചേർന്ന് മാറോടണച്ച് പാലൂട്ടി. ദേവന്മാരെല്ലാം ആ ശിശുക്കളെ ഓരോ പേര് ചൊല്ലി സ്തുതിച്ചു. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചതിനാൽ വൈശാഖനെന്നും വായു വഹിച്ചതിനാൽ വായുവാഹനനെന്നും അഗ്നിയിൽ നിന്നും ജനിച്ചതിനാൽ ബാഹുലയനെന്നും ഗംഗ വഹിച്ചതിനാൽ ഗംഗയനെന്നും മഹാദേവന്റെ തൃക്കണ്ണിൽ നിന്നും വന്നതിനാൽ സ്കന്ദനെന്നും കാർത്തിക നക്ഷത്രത്തിൽ കന്യകമാർ പാലൂട്ടി വളർത്തിയതിനാൽ കാർത്തികനെന്നും ശരവണപ്പൊയ്കയിൽ പിറവി എടുത്തതിനാൽ ശരവണഭവനെന്നും ദേവന്മാർ പിഞ്ചോമനകൾക്ക് പേര് നൽകി.
കുട്ടികളെ കാണാൻ അവിടെ എത്തിയ പാർവതി ദേവി കുമാരൻ എന്ന് വിളിച്ച് മാതൃവാത്സല്യത്തോടെ 6 കുഞ്ഞുങ്ങളെയും ഒരേ സമയം വാരിയെടുത്തു മുത്തം വെച്ചു. ദേവിയുടെ ആശ്ലേഷം മൂലവും കുമാരൻ എന്ന് മാത്രം സംബോധന ചെയ്തതിനാലും കുട്ടികളുടെ ശരീരമെല്ലാം ഒന്നായി ചേർന്ന് 6 മുഖങ്ങളോടുകൂടിയ ഷൺമുഖകുമാരനായി അവതരിച്ചു എന്നാണ് പുരാണം. ഇതിൽ ഗുഹ പഞ്ചരത്ന സ്തോത്രമാണ് ഇവിടെ കൊടുക്കുന്നത്. ഇത് നിത്യവും നമുക്ക് രാവിലെ കുളി കഴിഞ്ഞതിന് ശേഷം ഭസ്മം ധരിച്ച് ജപിക്കാവുന്നതാണ്. മാത്രമല്ല മുരുകൻ സ്വാമിയുടെ മൂലമന്ത്രമായ ഓം ശരവണഭവായ നമ എന്നുള്ള ഈ ഒരു മന്ത്രവും നമുക്ക് സദാ ജപിക്കാവുന്നതാണ്. അദ്ദേഹത്തെ ജപിക്കുന്നത് വഴി ബിസിനസ്സിലാണെങ്കിലും അല്ലെങ്കിൽ ജോലിയിലാണെങ്കിലും ഏത് കാര്യത്തിലാണെങ്കിലും ഏതൊരു കാര്യം വിചാരിച്ച് അദ്ദേഹത്തെ ഭജിച്ചു തുടങ്ങിയോ ആ കാര്യം നിശ്ചിതമായും നമുക്ക് നടന്നിരിക്കും. ഇനി അതുപോലെ തന്നെ നമ്മൾ മുരുകൻ സ്വാമിക്ക് ഒരുപാട് അഭിഷേകങ്ങൾ ചെയ്യുന്നുണ്ട്. അഭിഷേകങ്ങൾ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. പാലുകൊണ്ട് അഭിഷേകം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ബുദ്ധിമുട്ടുകളും രോഗങ്ങളും ഒക്കെ മാറാൻ വേണ്ടിയിട്ടും ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ടും പാലുകൊണ്ട് അഭിഷേകം ചെയ്യുന്ന ആൾക്കാരുണ്ട്. വളരെ നല്ല കാര്യമാണ്. അതുപോലെ തന്നെ ബിസിനസ്സിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പുതിയ പ്രൊജക്റ്റ് തുടങ്ങുന്നുണ്ട്, 4 ദിക്കുകളിൽ നിന്നും അതിനുള്ളൊരു പ്രശംസ വേണം, ആൾക്കാരറിയണം, അതിലൊരു സജ്ജന പ്രീതി വേണം എന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ഒരു വഴിപാടാണ് മുരുകൻ സ്വാമിക്ക് പനിനീർ കൊണ്ട് മുരുകൻ സ്വാമിക്ക് അഭിഷേകം നടത്തുക. അതായത് ആഗ്രഹിക്കുന്ന കാര്യത്തിൽ വിചാരിക്കുന്നത് പോലെ ഒരു പബ്ലിസിറ്റി കിട്ടണം, അല്ലെങ്കിൽ ഒരു സജ്ജന പ്രീതി വരണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമുക്ക് പനിനീര് കൊണ്ട് അഭിഷേകം നടത്താവുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഭിഷേകം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പറയാൻ പറ്റും മുരുകൻ സ്വാമിക്ക് ഏറ്റവും പ്രധാനം എന്നുള്ളത് പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം തന്നെയാണ്. പഞ്ചാമൃതത്തിൻ്റെ അഭിഷേകത്തിൻ്റെ ഗുണം എങ്ങനെയാണ് കിട്ടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പഞ്ചാമൃതം ഉണ്ടാക്കുന്ന എല്ലാ വസ്തുക്കളും നല്ല പ്യുവറായിരിക്കണം, കേടുവന്നതൊന്നും ആവരുത്, നല്ല വൃത്തിയുള്ളതായിരിക്കണം. ഈ പഞ്ചാമൃതം ഉണ്ടാക്കി വെച്ച് അദ്ദേഹത്തിന് അഭിഷേകം ചെയ്യുന്ന സമയത്ത്, അദ്ദേഹത്തിന് അഭിഷേകം ചെയ്യുന്ന ആ ഒരു സമയത്ത് അദ്ദേഹം അത് മുഖത്തിലൂടെ ഒഴുകി വരുമ്പോൾ നാവ് കൊണ്ടത് നക്കിയെടുക്കും എന്നാണ് ഐതിഹ്യം. അങ്ങനെ ഒരു കാര്യം അവിടെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്താഗ്രഹം വിചാരിച്ചിട്ടാണോ നിങ്ങളൊരു അഭിഷേകം പഞ്ചാമൃതം കൊണ്ട് നേരുന്നത്, അത് തീർച്ചയായിട്ടും നടക്കുന്നത്. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ വിജയം കിട്ടാനായിട്ട് ആദ്യം നമുക്ക് ചെയ്യാവുന്നൊരു വളരെ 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 എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു വഴിപാട് കൂടിയാണിത്. മാത്രമല്ല സ്വാമിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വഴിപാട് കൂടിയാണത്. എന്തെങ്കിലും കാര്യം ബുദ്ധിമുട്ടിൽ നിൽക്കുന്നുണ്ട്, നടക്കാൻ ബുദ്ധിമുട്ടായി നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. 100% അതിന് നിങ്ങൾക്ക് വിചാരിക്കുന്ന പോലെ ഒരു റിസൾട്ട് കിട്ടും.
മാത്രമല്ല, മൂലമന്ത്രങ്ങൾ സദാ ജപിക്കുന്നതും അദ്ദേഹത്തിനെ പ്രീതിപ്പെടുത്താനായിട്ട് സാധിക്കും. ഇനി വിവാഹം നടക്കാനുള്ള ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മുരുകന്റെ അമ്പലത്തിൽ പോയി തൊഴുത് അല്ലെങ്കിൽ ഒരു വഴിപാട് സമർപ്പിച്ച് വന്നതിന് ശേഷം 7 ഷഷ്ടി അടുപ്പിച്ച് എടുക്കാവുന്നതാണ്. അതായത് നമുക്ക് അടുപ്പിച്ച് വരുന്ന ഷഷ്ടി, എല്ലാ മാസത്തിലും ഷഷ്ടിയുണ്ട്. അങ്ങനെ 7 ഷഷ്ടി മുഴുവനായി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ളൊരു മംഗല്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരും. 7 ഷഷ്ടി തുടർച്ചയായിട്ട്, ഇപ്പോൾ ഒരു 4 എണ്ണം എടുത്തു, അതിനിടയിൽ ഒരെണ്ണം എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പോലും 7 എണ്ണം നിങ്ങൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിലേക്ക് എത്താനായിട്ട്, ആഗ്രഹിക്കുന്നൊരു മംഗല്യത്തിൽ എത്താനായിട്ട് സാധിക്കും. അപ്പോൾ മുരുകൻ സ്വാമിയെ ആരാധിക്കുന്ന വഴി എന്ത് കാര്യമാണോ വിചാരിച്ചു തുടങ്ങുന്നത് അത് നമുക്ക് തീർച്ചയായിട്ടും നടത്താനായിട്ട് സാധിക്കും. അപ്പോൾ മുരുകൻ സ്വാമിയുടെ അമ്പലങ്ങളിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് നടക്കാനുള്ള വഴിപാടുകളും മന്ത്രങ്ങളും ഒക്കെ നോക്കി അതുപോലെ ചെയ്യുക. എല്ലാവരുടെയും ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ സാഫല്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye from vlog Thrissur.